അഖിലാണ്ടം ദൈവങ്ങളുടെ സഭയിൽ ഞാൻ ഒരു നാൾ ചെന്നു, ഭൂമിയിലെ വിശേഷം പറയാൻ അവരെന്നെ ക്ഷണിച്ചു വരുത്തി. അഖിലാണ്ടം ദൈവങ്ങളുടെ സഭയിൽ ഞാൻ ഒരു നാൾ ചെന്നു, ഭൂമിയിലെ വിശേഷം പറയാൻ അവരെന്നെ ക്ഷണിച്ചു വരുത്തി. ഭൂമിയിലെ വിശേഷം പറയാൻ അവരെന്നെ ക്ഷണിച്ചു വരുത്തി. കണ്ടവരും കാണാത്തവരും ഇതുവരെ ഞാൻ അറിയാത്തവരും ദൈവങ്ങൾ അനവധിയാണീ സഭയാകെ നിറഞ്ഞു കഴിഞ്ഞു. ദൈവങ്ങൾ അനവധിയാണീ സഭയാകെ നിറഞ്ഞു കഴിഞ്ഞു. സിംഹാസനവാസികളല്ല എല്ലാരും വായുവിലാണ്, പത്മാസന രൂപങ്ങളില് ദൈവങ്ങൾ ധ്യാനം മൗനം. പത്മാസന രൂപങ്ങളില് ദൈവങ്ങൾ ധ്യാനം മൗനം. വന്നൊരു കൈ ആംഗ്യം ചൊല്ലി വേദിയിലേക്കനുമതിയായി, കണ്ടെന്നിൽ വിഭ്രമമായി ഞാനറിയാതാഗതനായി. കണ്ടെന്നിൽ വിഭ്രമമായി ഞാനറിയാതാഗതനായി. ഉണ്ടവിടെ വേദിയിലുണ്ട് എനിക്കായൊരു സിംഹാസനവും, കൂട്ടായെന്നരികിലിരിക്കാൻ എല്ലാരും വേദിയിലില്ല. അഖിലാണ്ടം ദൈവങ്ങളുടെ സഭയിൽ ഞാൻ ഒരു നാൾ ചെന്നു, ഭൂമിയിലെ വിശേഷം പറയാൻ അവരെന്നെ ക്ഷണിച്ചു വരുത്തി. ഭൂമിയിലെ വിശേഷം പറയാൻ അവരെന്നെ ക്ഷണിച്ചു വരുത്തി. ഇല്ലിവിടെ പ്രാർത്ഥനയില്ല, ഇല്ലിവിടെ സ്വാഗതമില്ല, ഇല്ലിവിടെ ആമുഖമില്ല, ഇല്ലിവിടെ വാക്കുകളില്ല. ധ്യാനം വിട്ടവരെല്ലാരും ഉണരുന്നൊരു നേരം നോക്കി സിംഹാസന മുകളിൽ ഞാനും പത്മാസന നാടകമാടി. സിംഹാസന മുകളിൽ ഞാനും പത്മാസന നാടകമാടി. നേരം പോയൊരു പാടായി ഞാനെന്റെ കണ്ണു തുറന്നു, എല്ലാരും ഉണരുന്നില്ല, ഞാനാകെ കുഴഞ്ഞു മറിഞ്ഞു.
എല്ലാരും ഉണരുന്നില്ല, ഞാനാകെ കുഴഞ്ഞു മറിഞ്ഞു. കൺമുന്നിൽ കാണുവതെന്ത്, തലയാകെ പെരുത്തു തുടങ്ങി. ദൈവങ്ങൾ തലകൾ പോയി ചെറുതിരശീലകളായി മാറി. ദൈവങ്ങൾ തലകൾ പോയി ചെറുതിരശീലകളായി മാറി. ചെറു ചെറു ചെറുതിരശീലകളിൽ പല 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 കാഴ്ചകളായി. ഞാൻ പണ്ടേ കണ്ടവയാണ് ഭൂമിയിലെ വിശേഷം തന്നെ. ഞാൻ പണ്ടേ കണ്ടവയാണ് ഭൂമിയിലെ വിശേഷം തന്നെ. ഞാനവിടെ കണ്ടുമടുത്ത കൺകെട്ടിൻ കാഴ്ചകളാണ് വെളിവില്ലാതോടി നടക്കും മനുജന്റെ ചെയ്തികളാണ്. ഞാനവിടെ കണ്ടുമടുത്ത കൺകെട്ടിൻ കാഴ്ചകളാണ് വെളിവില്ലാതോടി നടക്കും മനുജന്റെ ചെയ്തികളാണ്. കണ്ടു ഞാൻ എന്നെ കണ്ടു, ഞാൻ എൻ്റെ കുറുമ്പും കണ്ടു. കണ്ടിട്ടവയെല്ലാം കൂടി തലയാകെ മരച്ചു തുടങ്ങി. കണ്ടിട്ടവയെല്ലാം കൂടി തലയാകെ മരച്ചു തുടങ്ങി. അയ്യോ എൻ തല പോയല്ലോ, ഇല്ലല്ലോ സിംഹാസനവും. ഞാനിപ്പോൾ വായുവിലാണ്, നേരെ ഞാൻ ഭൂമിയിലെത്തി. അയ്യോ എൻ തല പോയല്ലോ, ഇല്ലല്ലോ സിംഹാസനവും. ഞാനിപ്പോൾ വായുവിലാണ്, നേരെ ഞാൻ ഭൂമിയിലെത്തി. തലയില്ലാതുടലിനു മുകളിൽ പ്രക്ഷേപണ ഗോപുരമുണ്ട്. കണ്ടവരെല്ലാരും കൂടി തൊഴുകയ്യാൽ കുമ്പിട്ടെന്നെ. കണ്ടവരെല്ലാരും കൂടി തൊഴുകയ്യാൽ കുമ്പിട്ടെന്നെ. ചിലരെന്നെ പ്രവാചകനാക്കി, ചിലരെന്നെ ദൈവവുമാക്കി, വേറെ ചില പണ്ഡിതരെന്നെ ശാസ്ത്രത്തിൽ അജ്ഞനുമാക്കി. ചിലരെന്നെ പ്രവാചകനാക്കി, ചിലരെന്നെ ദൈവവുമാക്കി, വേറെ ചില പണ്ഡിതരെന്നെ ശാസ്ത്രത്തിൽ അജ്ഞനുമാക്കി. ഞാനൊന്നും കാണുന്നില്ല, ഞാനൊന്നും കേൾക്കുന്നില്ല, ഞാനൊന്നും അറിയുന്നില്ല, ഞാനൊന്നും പറയുന്നില്ല. ഞാനൊന്നും കാണുന്നില്ല, ഞാനൊന്നും കേൾക്കുന്നില്ല, ഞാനൊന്നും അറിയുന്നില്ല, ഞാനൊന്നും പറയുന്നില്ല. തലയില്ലാതുടലിനു മുകളിൽ പ്രക്ഷേപണ ഗോപുരമുണ്ട്. ദൈവങ്ങൾ അങ്ങനെയല്ലോ ഭൂമിയിലെ വിശേഷമറിഞ്ഞു.
ദൈവങ്ങൾ അങ്ങനെയല്ലോ ഭൂമിയിലെ വിശേഷമറിഞ്ഞു. അഖിലാണ്ടം ദൈവങ്ങളുടെ സഭയിൽ ഞാൻ ഒരു നാൾ ചെന്നു. ഭൂമിയിലെ വിശേഷം പറയാൻ അവരെന്നെ ക്ഷണിച്ചു വരുത്തി. ഭൂമിയിലെ വിശേഷം പറയാൻ അവരെന്നെ ക്ഷണിച്ചു വരുത്തി. ഭൂമിയിലെ വിശേഷം പറയാൻ അവരെന്നെ ക്ഷണിച്ചു വരുത്തി.